Kozhikode ചെറുവണ്ണൂരിൽ ഭർത്താവിന്റെ ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ പ്രവിഷയെ ലഹരിക്ക് അടിമയായ പ്രശാന്ത് മുമ്പും നിരന്തരമായി ഉപദ്രവിച്ചിരുന്നുവെന്നും മൂത്ത മകനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെന്നും പ്രവിഷയുടെ അമ്മ സ്മിത. പ്രശാന്തിനെതിരെ പലതവണ ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടും മുന്നറിയിപ്പ് നൽകുകയല്ലാതെ മറ്റൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും അമ്മ ആരോപിച്ചു.
ചെറുവണ്ണൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പ്രവിഷയ്ക്കു നേരെയാണ് കഴിഞ്ഞ ദിവസം മുൻ ഭർത്താവ് പ്രശാന്തിന്റെ ആസിഡ് ആക്രമണമുണ്ടായത്. കൂട്ടാലിട സ്വദേശിനി പ്രവിഷയുടെ മുഖത്തും നെഞ്ചിലും ഗുരുതരമായി പൊള്ളലേറ്റു. മുഖത്തും നെഞ്ചിലും പൊള്ളലേറ്റതിനെ തുടർന്ന് തിരിഞ്ഞോടിയപ്പോൾ പുറംഭാഗത്തും ആസിഡ് ഒഴിക്കുകയായിരുന്നു. ആസിഡ് ആക്രമണം നടത്തിയ മുൻ ഭർത്താവ് പ്രശാന്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആസിഡ് ആക്രമണം നടത്തിയ പ്രശാന്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലഹരിക്കടിമയായ പ്രശാന്ത് മകളെ നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്നും ഇവരുടെ മൂത്ത മകനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചിരുന്നതായും പ്രവിഷയുടെ അമ്മ സ്മിത പറഞ്ഞു.
മകനെ പിന്നെ പെട്രോൾ ഒഴിച്ച് തീയിട്ടിരുന്നു, മൂത്ത മോനെ. ആ പെട്രോൾ ഒഴിച്ച് തീയിട്ടിനു. ആ ആ അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ തട്ടി മാറ്റിയതിനെ കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അതിപ്പോൾ ഒരു എട്ട് കൊല്ലമായി. മോന് ഏഴ് ആറ് വയസ്സുള്ളപ്പോൾ മൂത്ത മോന്. ആ ഇത് സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്നു.
പ്രണയിച്ച് വിവാഹം കഴിച്ച ഇരുവരും രണ്ടര വർഷം മുമ്പാണ് വിവാഹമോചിതരായത്. തുടർന്ന് പലതവണ കൂടെ വരണമെന്നാവശ്യപ്പെട്ട് പ്രശാന്ത് പ്രവിഷയെ സമീപിച്ചിരുന്നു. ഇതിന് തയ്യാറാവാത്തതാണ് വൈരാഗ്യത്തിന് കാരണം. പ്രവിഷയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇയാൾ പ്രചരിപ്പിച്ചു. പ്രശാന്തിനെതിരെ പലതവണ ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും മുന്നറിയിപ്പ് നൽകി വിട്ടയക്കുകയായിരുന്നുവെന്ന് സ്മിത പറഞ്ഞു.
പോലീസിലൊക്കെ എത്രയോ പരാതി കൊടുത്ത ബാലുശ്ശേരി സ്റ്റേഷനിലാണ് ഞങ്ങളെ പരാതികളൊരു അഞ്ചെട്ട് പരാതികൾ. ഇങ്ങനെ എന്തെങ്കിലും വരുന്നേരം ഞങ്ങൾ പോയി പരാതി കൊടുക്കൂ, ഓനെ പിടിക്കൂ, ഞങ്ങളിങ്ങ് ഇറങ്ങുന്നേരം ഓനെ ഇങ്ങ് ഇറക്കൂ. പിന്നെ അതിനെപ്പറ്റി വേറെ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു ഒന്നര കൊല്ലം മുന്നേ വീട്ടിൽ വന്നിട്ട് എന്നെ അടിച്ച് ഓളെ അടിച്ച് പിന്നെ ഓല് തന്നെ പിന്നെ പിന്നെ വനിതാ പോലീസൊക്കെ വന്നിട്ടാണ് ഞങ്ങളെ ആസ്പത്രിയിൽ കൊണ്ടുവന്നത്. പിന്നെ ഓല് തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊണ്ടുപോയതൊക്കെ. എന്നിട്ട് കേസ് കൊടുത്തിട്ട് അതിനെപ്പറ്റി പിന്നെ ഒന്നുമില്ല.
പ്രശാന്തിന് അർഹമായ ശിക്ഷ ലഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Amrita news, Kozhikode.